നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
വെറും കെട്ടുപോയ ചൂട്ടുകെട്ടാണ് പി വി അൻവർ എന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. എൽ ഡി എഫിന് ആകെ അൻവർ എടുക്കാച്ചരക്കാണെന്നും അദ്ദേഹം നിലമ്പൂരിൽ പറഞ്ഞു.
രണ്ട് ദിവസം നിങ്ങളെല്ലാവരും തീരുമാനം, രണ്ട് ദിവസം, not three days, രണ്ട് ദിവസം നിങ്ങൾ ആ പേര് പറയാതെ മാറ്റിവെച്ചാൽ മൂന്നാം ദിവസം ആ ചൂട്ടുകെട്ട് വീഴും. അത് കെട്ടുപോയ ചൂട്ടുകെട്ടാണ്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ആ പേര് പറയുമ്പോഴത്തേക്ക് ഒന്ന് നിങ്ങളൊന്ന് കെട്ടാൻ ശ്രമിക്കും. അപ്പോൾ ഞാൻ ചലഞ്ച് ചെയ്യുന്നു, മാധ്യമങ്ങൾ രണ്ട് ദിവസം ആ പേര് പറഞ്ഞില്ലെങ്കിൽ സൂക്കുമുളയേക്കാളും വേഗത്തിൽ പൊട്ടിപ്പോകുന്ന ഒരു പ്രതിഭാസമാണ് ഈ അൻവർ. നിങ്ങൾ പറഞ്ഞു വലുതാക്കരുത്. ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ ആ പേരിന് ഒരു പ്രസക്തിയുമില്ല.
യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കും.
ഒട്ടുമേ ഇല്ല, ഒട്ടുമേ ഇല്ല.
പണ്ടും രാഷ്ട്രീയം ഉണ്ടായിരുന്നില്ല.
ഈ രണ്ട് സ്ഥാനാർത്ഥികളെയും കടന്നാക്രമിച്ചിരുന്നു.
അപ്പൊ ഈ ഒമ്പത് വർഷം രാഷ്ട്രീയമില്ലായിരുന്നു.
ഇന്ന് രണ്ട് സ്ഥാനാർത്ഥികളെയും കടന്നാക്രമിച്ചു അൻവർ, യു ഡി എഫിന്റെ.
അത് രാഷ്ട്രീയം പറയാം.
അത് ഞാൻ ചോദിക്കാനുള്ള കാരണം, നേരത്തെ ആ, ഈ അൻവറിന്റെ വരവിനെ ഏറ്റവും കൂടുതൽ എതിർത്തിരുന്നത് സി പി ഐ ആയിരുന്നു.
അതെല്ലാം കഴിഞ്ഞ കഥയല്ലേ? സി പി ഐക്കും സി പി എമ്മിനും എൽ ഡി എഫിലാകെയും അൻവർ ഇന്നൊരു എടുക്കാച്ചരക്കാണ്. ഒരു പാർട്ടിക്കുമല്ല, എൽ ഡി എഫിനാകെ എൽ ഡി എഫിനെ വഞ്ചിച്ച വഞ്ചകനാണ് അൻവർ.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.